ഹായ്, അപ്പോൾ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തോനെ ദിവസമായിരുന്നു വീഡിയോയിലൊക്കെ വന്നിട്ട് ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ രണ്ട് മൂന്നാല് ദിവസമായിട്ട് ഞാൻ ഒരു കോളേജിൽ പോകുന്ന സമയത്ത് ഒരു വീഡിയോ കണ്ടിരുന്നു. അപ്പോൾ നമുക്ക് പ്രതികരിക്കാൻ തോന്നി. പിന്നെ ഒരുപാട് സമയം കുറവ് കാരണം, സമയം കുറവല്ല, എനിക്കൊരു തിരക്ക് കാരണം എനിക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റിയില്ല. ഞാൻ പറയുന്ന സംഭവം ഖാദർ കരിപ്പൊടിനെ കുറിച്ചാണ്. അപ്പം ഖാദർ കരിപ്പൊടിനെ അറിയാത്ത ആരും ഉണ്ടാവില്ല. അപ്പം ഇപ്പോൾ ഖാദർ കരിപ്പൊടി ഇപ്പോൾ കുറച്ചായിട്ട് നമ്മൾ കുറച്ച് മുമ്പായിട്ട് നമ്മളെ മഹനാസിനെ ടാർഗറ്റ് ചെയ്തിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നി, പണ്ടേ തോന്നിയിരുന്ന സംഭവം. കാരണം റിഫ മാനു കേസാണ് ഖാദർ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് കുറച്ച് മുമ്പ് ഒരു രണ്ട് മാസങ്ങൾക്ക് മുമ്പ് എന്താ പറയാ എന്താ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് റിഫയും റിഫയല്ല സഫയും മെഹനാസും വേർപിരിഞ്ഞു പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇറക്കി അപ്പോൾ അപ്പോൾ അതിന് അത്യാവശ്യം നല്ല റീച്ചും കിട്ടിയിരുന്നു. അപ്പോൾ ഖാദർ കരിപ്പൂർ മനസ്സിലായി ഈ ഒരു വിഷയത്തിൽ നമുക്ക് നല്ല പിടിക്കാം. ഇങ്ങോട്ട് ഇപ്പോഴും എന്തൊരു എന്താ മറ്റേ ആ തൻസീറിന്റെ ആൽബത്തില് എന്തോ വെള്ളപൂശി എന്നൊക്കെ പറഞ്ഞിട്ട് തൻസീർ വെള്ളപൂശി മഞ്ഞപ്പൂശി എന്നൊക്കെ പറഞ്ഞിട്ട് ഖാദർ പരിപാടി തോനെ വന്നിട്ടപ്പോ ഖാദർ കരിപ്പൊടി ശരിക്കും പിന്നെ എനിക്കൊരു അഭിപ്രായം ഞാൻ പറയണം. അപ്പം അസാനുവിനെ എന്താ മാനാസിനെ കിട്ടാത്തന്നെ കാരണം ഒരു വിധത്തിൽ കാരണം എന്താ ഖാദർപ്പൊടിയാണ്. ഖാദർ കരിപ്പൊടി ഞാൻ നോക്കണ്ട് പറഞ്ഞു. ഖാദർ കരിപ്പൊടി നീ നോക്കാൻ ഖാദർ പരിപ്പൊടി നിന്റെ ആരാണ് അവന്? സ്വന്തം ഉപ്പാനെ അകറ്റിയിട്ട് നീ നോക്കിയിട്ട് എന്ത് കാര്യം? ഉപ്പാന്റെ നിന്ന് മകനെ നീ വല്ലാതെ പറഞ്ഞ് അവര് അവര് ശരിക്കും ഇഞ്ചക്ഷൻ ചെയ്തിട്ട് അവ അങ്ങനെ നമ്പം അവനെ ഉപ്പാന്റെ നിന്ന് അകറ്റിയിട്ട് പിന്നെ നീ നോക്കി എന്ത് കാര്യം? ഉം എനിക്ക് ഒരു കാരണം ആ ഒരു ശരിക്കും ആ റിഫ മരിച്ച ആ ഒരു കണ്ടന്റ് വെച്ചിട്ട് ഏറ്റവും വീഡിയോ ചെയ്ത് ഇവനാണ് അപ്പൊ ഖാദർ കരിപ്പൊടിയാണ്. അപ്പൊ അതുകൊണ്ട് നല്ല റീച്ച് ഉണ്ട്. കാരണം ഖാദർ കരിപ്പൊടി ചാനൽ നോക്കിയാൽ തന്നെ അറിയാം ഏറ്റവും കൂടുതൽ റീച്ച് വരുന്നത് സഫ കേസിലാണ് അമ്പലം അല്ല റിഫ കേസിലാണ് അമ്പലം. അപ്പൊ അതുകൊണ്ട് തന്നെ.